എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കുടുംബങ്ങളിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളും ക്ലേശങ്ങളുമൊക്കെ ഒരുപാട് നാളുകളായി അനുഭവിക്കുന്നുണ്ടോ? സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, കുടുംബാംഗങ്ങളുടെ ആരോഗ്യത്തിലും ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. മാറി മാറി രോഗങ്ങളാണ് വീട്ടിലുള്ളവർക്ക്. അതുപോലെ തന്നെ വീട്ടിൽ സമാധാനമില്ല. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വഴക്കും കുടുംബ കലഹങ്ങളും അയൽപ്പക്കക്കാരിൽ നിന്നുള്ള പ്രാക്കുമൊക്കെ നിങ്ങളുടെ സമാധാനം കെടുത്തുന്നുണ്ട്. സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിലും ജോലി കാര്യങ്ങളിലും ഒന്നും ഉയർച്ചയുമില്ല, ഒരു മേൽഗതിയും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ. ചുരുക്കി പറഞ്ഞാൽ വീട്ടിൽ വന്നു കയറിയാൽ നിങ്ങൾക്ക് ഒരു സന്തോഷവും ലഭിക്കാറില്ല. എങ്ങനെയൊക്കെയോ ജീവിതം തള്ളി നീക്കുന്ന ഒരവസ്ഥ. ഈ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്നവരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ നാം ഇന്ന് പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ ഒന്നും തന്നെ വിടാതെ നിങ്ങൾ കേട്ട് ഇതിൽ പറയുന്ന ദോഷങ്ങൾ ഒന്നും നിങ്ങളുടെ ഭവനത്തിൽ ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ വാസ്തുശാസ്ത്രമനുസരിച്ച് ഒരു ഭവനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് kannimoola എന്ന് പറയുന്നത്. കന്നിമൂലയിൽ നാം ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അഥവാ ചില തെറ്റായ കാര്യങ്ങൾ കന്നിമൂലയിൽ ചെയ്യുന്നത് നമ്മളുടെ വീടുകളിലേക്ക് വളരെയധികം ദോഷങ്ങൾ വിളിച്ചു വരുത്തും. അതായത് നാം ഈ അധ്യായത്തിൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ജീവിതത്തിൽ ഒരു കഷ്ടപ്പാട് ഒഴിഞ്ഞിട്ട് ഒരു നേരവുമില്ല, അല്ലെങ്കിൽ ഒരു സമയവുമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇതിൻ്റെയൊക്കെ പ്രധാന കാരണമെന്ന് പറയുന്നത് നാം കന്നിമൂലയിൽ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന തെറ്റുകൾ ആവാം. അതിനാൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മ, ശത്രുത, ജീവിതത്തിൽ ഒരു മേൽഗതിയും ഇല്ലാതെ നാൾക്ക് നാൾ നശിച്ചു വരുന്നത് പോലെ ഒരു ജീവിതം, സന്താനങ്ങൾ ചെറുപ്രായത്തിൽ തന്നെ ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളാകുക, പഠനത്തിൽ അവർക്ക് തീരെ ശ്രദ്ധ ഇല്ലാത്ത അവസ്ഥ, അതുപോലെ തന്നെ നിങ്ങൾ കുട്ടികളോട് പറയുന്ന കാര്യങ്ങൾക്കൊന്നും അവർ ഒരു വില കൽപ്പിക്കാത്ത, നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കാതെ പോകുന്ന ഒരവസ്ഥ, നിങ്ങളുടെ ദുർച്ചിലവുകൾ ഒന്നൊന്നായി അധികരിക്കുക, ഇങ്ങനെ നീണ്ടുപോകുന്ന ദുർലക്ഷണങ്ങൾ എന്തെങ്കിലും വിട്ടുമാറാത്ത രീതിയിൽ നിങ്ങളുടെ വീടുകളിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീടിൻ്റെ kannimoola ഒന്ന് പരിശോധിക്കുക. കന്നിമൂലയിൽ ഒരുവിധമായ അശുദ്ധിയും ബാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തേണ്ടതും അത്യാവശ്യമാണ്. kannimoola വരുന്ന മുറിയോ കന്നിമൂലയുടെ പുറം ഭാഗമോ അശുദ്ധമായി കിടക്കുകയോ അതുപോലെ തന്നെ വരാൻ പാടില്ലാത്ത കാര്യങ്ങൾ കന്നിമൂലയിൽ വരികയോ ഒക്കെ ചെയ്യുകയാണെങ്കിൽ നാം ഇപ്പോൾ പറഞ്ഞ എല്ലാ ദോഷഫലങ്ങളും നിങ്ങളുടെ വീടുകളിലേക്ക് പ്രവേശിക്കുവാൻ ഇടയാകും. ഇങ്ങനെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ കാരണമെന്തെന്ന് പോലും അറിയാതെ പല രീതിയിലുള്ള പരിഹാര കർമ്മങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാൽ ഇങ്ങനെ ഒരു വാസ്തുദോഷം കിടക്കുമ്പോൾ നാം എന്തൊക്കെ പരിഹാര കർമ്മങ്ങൾ ചെയ്താലും ഈ ദോഷഫലങ്ങളിൽ നിന്ന് ഒരു മുക്തി നേടുവാനോ ഈ ദോഷങ്ങൾ വിട്ടകലുകയോ ചെയ്യുകയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ പൊതുവെ 4 ദിക്കുകളാണ് ഉള്ളത്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിവയാണ് ആ ദിക്കുകൾ. ഈ 4 ദിക്കുകളെ കൂടാതെ 4 ഉപദിക്കുകൾ കൂടി വരുന്നുണ്ട്. വാസ്തുപരമായി പറയുമ്പോൾ ഇവയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ഈ ദിക്കുകൾ യഥാക്രമം പറയുമ്പോൾ വടക്ക് കിഴക്ക്, കിഴക്ക് തെക്ക്, തെക്ക് പടിഞ്ഞാറ്, വടക്ക് പടിഞ്ഞാറ് എന്നിങ്ങനെയാണ് ഉള്ളത്. ഇതിൽ വടക്ക് കിഴക്ക് കോണിനെ നമ്മൾ പറയുന്നത് ഈശാന കോണെന്നാണ്. തെക്ക് കിഴക്കേ മൂലയെ നമ്മൾ അഗ്നികോണെന്നും വടക്ക് പടിഞ്ഞാറ് കോണിനെ വായുകോണെന്നും തെക്ക് പടിഞ്ഞാറ് മൂലയെ കന്നിമൂല എന്നുമാണ് വിശേഷിപ്പിക്കുക. ഒരു ഗൃഹത്തെ സംബന്ധിച്ചിടത്തോളം ഈ 8 ദിക്കുകളിലും ഏറ്റവും വിശേഷപ്പെട്ട ഒരു ഭാഗം എന്ന് പറയുന്നത് കന്നിമൂലയാണ്. എന്തുകൊണ്ടെന്നാൽ മറ്റെല്ലാ ദിക്കുകളുടെയും അധിപന്മാർ ദേവന്മാരാകുന്നു. എന്നാൽ കന്നിമൂലയുടെ അധിപൻ എന്ന് പറയുന്നത് അസുരനാണ്. അതിനാൽ തന്നെ വീടിൻ്റെ കന്നിമൂല വരുന്ന ഈ ഒരു ഭാഗം മലിനമാവുകയോ വൃത്തിഹീനമായി കിടക്കുകയോ ചെയ്യുമ്പോൾ ആ വീട്ടിലേക്കും വീട്ടുകാരിലേക്കും അസുരമായ ശക്തി വളരെയധികം വർദ്ധിക്കുകയും അതിൻ്റെ ഫലമായി ദോഷകരമായ കാര്യങ്ങൾ ആ വീട്ടിൽ ഉണ്ടാകുകയും ചെയ്യും. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ദോഷകരമായി എന്തൊക്കെ കാര്യങ്ങൾ വന്നു ഭവിക്കാൻ സാധിക്കുമോ അതെല്ലാം തന്നെ ആ ഒരു ആസുര ശക്തി കൊണ്ട് നിങ്ങളുടെ വീട്ടിലേക്ക് വരുവാനിടയാകുന്നു. നമുക്കറിയാം, സൂര്യൻ ഉദിക്കുമ്പോൾ ഈശാന കോണിലൂടെയാണ് ആ സൂര്യപ്രകാശവും പോസിറ്റീവ് ഊർജവും എല്ലാം നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരേണ്ടത്. അതുപോലെ തന്നെ അസ്തമയ സമയത്ത് സൂര്യൻ്റെ ആ ഒരു പ്രകാശം കടന്നു വരേണ്ടത് കന്നിമൂല വരുന്ന ഭാഗത്താണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ വീട്ടിലേക്ക് ഊർജം കടന്നു വരുന്ന ഈ രണ്ട് ഭാഗങ്ങൾ, അതായത് ഈശാന കോണും കന്നിമൂലയും വളരെയധികം വൃത്തിയോടുകൂടിയും സൂക്ഷ്മതയോടുകൂടിയും വേണം നിങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. അപ്പോൾ നാം ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് അതൊക്കെ നിങ്ങളുടെ വീടിൻ്റെ കന്നിമൂലയിൽ വന്ന് ഭവിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ച് അതിന് പരിഹാരം കണ്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറി ശുഭകരമായ കാര്യങ്ങൾ വന്നു ഭവിക്കാനിടയാകും എന്നുള്ള കാര്യം ഉറപ്പായിട്ടുള്ളതാണ്. അതിനാൽ തന്നെ കന്നിമൂല മലിനമാകുവാൻ ചില കാരണങ്ങൾ നമ്മുടെ വീടുകളിൽ വരുന്നത് എന്തൊക്കെയാണ് എന്നുള്ളത് നോക്കാം. ഇതിൽ ഒന്നാമതായി കന്നിമൂലയുടെ പുറത്ത്, അതായത് കന്നിമൂലയിൽ വരുന്ന മുറിയുടെ പുറത്തായി നിങ്ങൾ തുപ്പുകയോ അതല്ല എന്നുണ്ടെങ്കിൽ പ്രായമായവരോ കുഞ്ഞുങ്ങളോ ഒക്കെയുള്ള വീടുകളാണെങ്കിൽ അവർ മൂത്രമൊഴിക്കുക, അതുപോലെ തുപ്പുക, വൃത്തിഹീനമായ വെള്ളം എന്തെങ്കിലും ഒഴിക്കുക അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ ഒരു സ്ഥലത്ത് ചെയ്യുവാൻ പാടുള്ളതല്ല. ഇങ്ങനെ ഈ പ്രവർത്തികളൊക്കെ ചെയ്യുന്ന ഏതെങ്കിലും വീടുകളിൽ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് പരിശോധിക്കാം. ഒരിക്കലും ഒരു മേൽഗതി ആ വീട്ടിൽ വന്നിട്ടുണ്ടാവില്ല. അടുത്തതായിട്ട് കന്നിമൂലയിൽ ബാത്റൂം അഥവാ ടോയ്ലറ്റ് വരികയാണെങ്കിൽ അത് ശുഭകരമല്ല. നാലാമതായി കന്നിമൂല സ്റ്റെയർ കേസുകളല്ല എന്നുണ്ടെങ്കിൽ കോണിപ്പടി വരുവാൻ പാടുള്ളതല്ല. അങ്ങനെ വന്നാൽ അത് വാസ്തുപരമായി ദോഷഫലങ്ങൾ നൽകുന്നവയാണ്. അതുപോലെ തന്നെ കന്നിമൂല വരുന്ന ഭാഗത്ത് ഭൂമി തുളച്ച് നാം പണിയുന്നതായിട്ടുള്ള കാര്യങ്ങൾ, അതായത് കിണറുകളും മഴവെള്ള സംഭരണികളും കുളങ്ങളോ അല്ലെങ്കിൽ ഡ്രെയിനേജ് സംവിധാനങ്ങളോ ഒന്നും തന്നെ പാടുള്ളതല്ല. അടുത്തതായിട്ട്, അതായത് ആറാമതായിട്ട് വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് കന്നിമൂലയിൽ കൂടി വഴിവെട്ടുക, അതായത് കന്നിമൂലയ്ക്ക് സ്ഥാനഭ്രംശം സംഭവിക്കുന്ന രീതിയിൽ വഴിവെട്ടുക, ഗേറ്റുകൾ പണിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തന്നെ ചെയ്യാതിരിക്കുക. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ കന്നിമൂലയിൽ ചെയ്തിട്ടുള്ള വീടുകളിൽ ഉള്ളവർക്ക് നാം ഈ അധ്യായത്തിൽ തുടക്കത്തിൽ പറഞ്ഞതുപോലെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും കടബാധ്യതകളും കുഞ്ഞുങ്ങളുടെ വിവാഹത്തിലും പഠനത്തിൻ്റെ കാര്യങ്ങളിലുമൊക്കെ തടസ്സങ്ങളും കൂടാതെ വീട്ടിലുള്ളവർ തമ്മിലുള്ള ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ജീവിതത്തിൽ ഉടനീളം വരുവാനിടയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ദോഷഫലങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊരു മുക്തി നേടുവാനായി പരിഹാര മാർഗങ്ങളെ പറ്റിയും നാം ഇപ്പോൾ പരാമർശിക്കുന്നുണ്ട്. ഈ പ്രശ്നത്തിൽ നിന്നൊക്കെ ഒരു മുക്തി നേടുവാനായി നിങ്ങൾ ആദ്യം തന്നെ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഇതിൽ നിങ്ങൾ ചെയ്യുന്ന ദോഷകരമായ കാര്യങ്ങളിൽ നിന്ന് മാറ്റുവാൻ കഴിയുന്ന കാര്യങ്ങൾ ഉടനെ തന്നെ മാറ്റുക. അതായത് ഇപ്പോൾ അടുക്കളയിൽ നിന്ന് വരുന്ന ഡ്രെയിനേജ് കന്നിമൂലയിൽ വേസ്റ്റ് ഇടുന്നതിനുള്ള കുഴികളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ മൂടുവാൻ ശ്രമിക്കുക. കന്നിമൂല വരുന്നതിൻ്റെ ഭാഗങ്ങളിൽ അഥവാ കന്നിമൂല വരുന്ന മുറിയുടെ പുറത്ത് വരുന്ന ഭാഗങ്ങളിൽ മൂത്രമൊഴിക്കാതെയും വൃത്തിഹീനമായി വെള്ളമൊഴിക്കാതെയും ഒക്കെ വൃത്തിയായി പരിപാലിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മഹത്തായ കാര്യമെന്ന് പറയുന്നത് കന്നിമൂലയിൽ പൂജാമുറി പണിയുക എന്നുള്ളതാണ്. അങ്ങനെ ചെയ്യുന്നത് ദൈവികമായ ശക്തി നിങ്ങളുടെ വീടുകളിൽ നിറയുവാനും ആസുരിക ശക്തിയെ പുറന്തള്ളുവാനും ഇടയാകും. അതുകൂടാതെ മതപരമായ വിശുദ്ധ ഗ്രന്ഥങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും ഒക്കെ കന്നിമൂലയിൽ മുറിയിൽ വയ്ക്കുന്നതും ഏറ്റവും നല്ല ഫലങ്ങൾ കൊണ്ടുവരും. സർവ ഐശ്വര്യങ്ങളും സമ്പത്തും ഒക്കെ നിങ്ങളുടെ വീടുകളിലേക്ക് ഒന്ന് നിറയുവാൻ തുടങ്ങും ഇങ്ങനെ നിങ്ങൾ ചെയ്തു തുടങ്ങുമ്പോൾ. ഇതുകൂടാതെ ചില ചെടികൾ കന്നിമൂലയ്ക്ക് പുറത്ത് വെച്ച് പിടിപ്പിക്കുന്നത് വളരെയധികം ശുഭകരമായ ഫലങ്ങൾ വരുവാനിടയാക്കും. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചെടി എന്ന് പറയുന്നത് കറുകയാണ്. പുല്ലുവർഗത്തിൽപ്പെട്ട ഒരു കുറ്റിച്ചെടിയാണ് കറുക എന്ന് പറയുന്നത്. ഗണപതിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ചെടി കൂടിയാണ് കറുക. അതിനാൽ തന്നെ കന്നിമൂലയോട് ചേർന്ന് കറുക ചെടി നടുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഈ ദോഷഫലങ്ങളെയൊക്കെ അകറ്റി സർവ ഐശ്വര്യങ്ങളും വീടുകളിലേക്ക് വരുവാനിടയാക്കുന്നു.
അതുപോലെ തന്നെ കന്നിമൂലയ്ക്ക് പുറത്ത് പരിപാലിക്കാവുന്ന ചെടിയാണ് മുക്കൂറ്റി. മുക്കൂറ്റി ഒരു ഔഷധ സസ്യവും ഗണപതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ചെടിയുമാണ്. ഇതുകൂടാതെ മുല്ല, പിച്ചി, വെള്ള ശംഖുപുഷ്പം, നീല ശംഖുപുഷ്പം എന്നീ ചെടികളൊക്കെ കന്നിമൂലയ്ക്ക് പുറത്ത് വെച്ച് പിടിപ്പിക്കുന്നതും നല്ല രീതിയിൽ പരിപാലിക്കുന്നതുമൊക്കെ വളരെ ശുഭകരമായ കാര്യങ്ങളാണ്. എന്നാൽ വെള്ള ശംഖുപുഷ്പവും നീല ശംഖുപുഷ്പവും വീടുകളിൽ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ദോഷകരമായ ഫലങ്ങളാവും നിങ്ങൾക്ക് വന്നു ഭവിക്കുക. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നാം മുൻപുള്ള അധ്യായങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ കന്നിമൂലയിൽ നട്ട് പരിപാലിക്കുന്നതിലൂടെ നമ്മുടെ വീടുകളിൽ തുടർച്ചയായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വാസ്തുപരമായി ഉണ്ടായിരുന്ന എല്ലാ ദോഷങ്ങളും അകറ്റുകയും നിങ്ങളുടെ വീടുകളിലേക്ക് സമൃദ്ധിയും സന്തോഷവും സമാധാനവുമൊക്കെ വന്നു ചേരുവാനും ഇടയാകും. നാം ഇപ്പോൾ പ്രതിപാദിച്ചിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിട്ടുള്ള അനുഭവങ്ങളും സംശയങ്ങളുമൊക്കെ ഉണ്ടെങ്കിൽ അവയൊക്കെ ഒന്ന് എഴുതി അറിയിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങൾ ഉണ്ടെങ്കിൽ അതും എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പൂജകളിലും പ്രാർത്ഥനകളിലുമൊക്കെ നിങ്ങളുടെ പ്രത്യേകം പേരുകളൊക്കെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.